അസലാ വലൈക്കും വർമ്മത്തല്ലേ സുബാനാവം നൽകിയ ആയസ് അവര് ദുനിയാവ് നമ്മൾ ജീവിച്ചു തീർക്കുകയാണ് ഏതിന് വിഷുമാണ് എപ്പോഴാണ് നമ്മുടെ ആയസ് എരിയുക കഴിയുക എന്ന് നമുക്കറിയുകയില്ല ഇൻഷാള്ള അള്ളാഹുവിൻ്റെ പൊരുത്തപ്പെട്ട രൂപത്തിൽ ജീവിക്കാൻ നമ്മൾ എല്ലാവർക്കും അള്ളാഹു തോൽപ്പിക്കുന്നുള്ള മാറട്ടെ യഥാർത്ഥ ഇസ്സത്തോടു കൂടി യഥാർത്ഥ ദൈനികളുടെ അടി ഉറച്ച് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹുത്തോർഫിക്കുന്നുള്ള മാറട്ടെ പ്രിയുള്ള ഓമിനികളെ പരസ്പീൻ്റെ മക്കൾ വളരെയധികം പ്രയാസത്തിലാണ് അവരെ സംരക്ഷിക്കാൻ ആരാണോ വരുന്നത് എന്ന് അള്ളാഹുനെ മാത്രമേ അറിയുള്ളൂ സംരക്ഷണം അള്ളാഹുമാർക്ക് നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അള്ളാഹുമാർക്ക് നൽകട്ടെ എന്ന് നമ്മൾ അള്ളാഹിനോട് വന്ന ചെയ്യാം അവരുടെ ശത്രുക്കൾ അള്ളാഹു പരാജയപ്പെടുത്തു മാറാകട്ടെ ഇൻഷാല്ലാ ഈസാനബിയുടെ വരവോടുകൂടി മാത്രമേ ഇനി സമാധാനം ഉണ്ടാവുകയുള്ളൂ ഇമാമഹദിയുടെ കൂടി ഈശാനഫിയുടെ ഒരുപാട് കൂടിയൊക്കെ അതിന് സമാധാനം ലഭിക്കുകയുള്ളൂ എന്നാണ് മനസ്സിലാവുന്നത് കാണുമ്പോൾ അല്ലാണ്ട് ഇനിയൊരു ഒരു വേറൊരു നേതാവ് നമ്മൾക്ക് കാണുന്നില്ല അല്ലാനല്ല എത്രയും പെട്ടെന്ന് അവരൊക്കെ വരവ് നൽകി നമ്മൾക്കൊക്കെ സമാധാനത്തോടുകൂടെ അല്ലെങ്കിൽ നമ്മുടെ തലമുറകൾക്ക് അങ്ങനെ ഒരു സമാധാനത്തോടു കൂടെ യഥാർത്ഥ ദൈനിയുടെ അടി കുറച്ച് ജീവിക്കാൻ തോഫിക്കുന്ന കുമാറാകട്ടെ മൊസാ നബി വരുമെന്നും നല്ലൊരു ഭരണം നടത്തുമെന്നും എല്ലാ ദൈനിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ ശരീരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ ഭരണമെന്നും ഒക്കെ നമ്മൾ പഠിച്ചവരാണ് കൂടുതൽ നമ്മളെ പഠിപ്പിച്ചതാണ് ഈശാ നമ്മൾ ഈസാനബി നബി അലൈഹി സ്വലാമിനെ നമ്മളൊരു ഭാത്തിയ വിളിക്കാം എല്ലാവരും കൂടെ ചെല്ലുക ഈസാ നബി അലൈഹി സ്ലാം ക إنسان بري سلام الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا نحمد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل أعوذ برب الفلق <applause> من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل